കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, വിഷു സംക്രമവശാൽ 1194-ാം ആണ്ട് മേടമാസം വിഷു പിറക്കുമ്പോൾ എന്തൊക്കെ കണി കാണുമ്പോഴാണ് സാറേ ഫലങ്ങൾ? നമ്മൾ സാധാരണ കണി കാണാൻ വെക്കുന്ന സാധനങ്ങളിലൊന്നാണ് വെള്ളരിക്ക, പച്ചക്കറികൾ, മുരിങ്ങയ്ക്ക, വെറ്റാപ്പാക്ക്, അഷ്ടമംഗല്യം. അഷ്ടമംഗല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 കൂട്ടം സാധനമാണ്. കണ്ണാടി, ചെപ്പ്, അലക്ക് വസ്ത്രം, ഗ്രന്ഥം, വിളക്ക്, ഇങ്ങനെയൊക്കെയുള്ള 8 കൂട്ടം സാധനങ്ങളാണ് നമ്മൾ വിഷുവിന് കണി വയ്ക്കുന്നത്. അത് നമ്മൾ ചെന്ന് വെളുപ്പാങ്കാലത്ത് മുത്തശ്ശിമാരോ മുത്തശ്ശന്മാരോ അമ്മയോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കണ്ണുപൊത്തി ആദ്യം കാണുന്നതാണ് കണി എന്നാ പറയുന്നത് അല്ലേ? എന്ത് കാണുന്നു അത് കണിയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. പൂജാമുറിയിൽ വിളക്കെല്ലാം തെളിച്ചു വെച്ച് അതിലാദ്യം നമ്മൾ ആ താലത്തിൽ അല്ലെങ്കിൽ വിഷു സംക്രമവശാൽ കാണുന്ന കണിക്കൊന്ന പൂ, മഞ്ഞ കളറോട് കൂടിയ കണിക്കൊന്ന പൂവാണെങ്കിൽ പൊൻകൊന്ന ആ പൂ കാണുവാണെങ്കിൽ ആ ഒരു വർഷം നന്മയോ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് സ്വർണം. നമ്മൾ അതിൻ്റെ കൂടെ സ്വർണം കൂടെ വെക്കാറുണ്ട്. കഴുകി വൃത്തിയാക്കി സ്വർണം കാണുന്നത് ഏറ്റവും നല്ലതാണ്. ആടയാഭരണങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ആദ്യം നമ്മൾ സ്വർണം കാണുവാണെങ്കിൽ ഉണ്ടാകുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് വെള്ളരിക്ക. ആ വെള്ളരിക്ക കണ്ടു കഴിഞ്ഞാലോ പച്ചക്കറികളോ പലവ്യഞ്ജന സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു വർഷത്തേക്ക് നമുക്ക് നിത്യച്ചെലവിന് പല വ്യഞ്ജന സാധനങ്ങൾക്ക് ഒരു തടസ്സവും കൂടാതെ പട്ടിണിയില്ലാതെ പോകുമെന്നാണ് പറയുന്നത്. കണ്ണാടി കാണുക, ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉത്സവം പോലായിരിക്കും എല്ലാ ദിവസവും എന്നാണ് പറയുക. അലക്ക് വസ്ത്രം കാണുക, പുതിയ വസ്ത്രമല്ല, കോടി വസ്ത്രമല്ല, അലക്കിയ വസ്ത്രം.
അത് കാണുകയാണെങ്കിൽ വസ്ത്രാഭരണ വിഭൂഷണങ്ങൾക്ക് ഒരു കുറവും ആ ഒരു വർഷം ഉണ്ടാകത്തില്ലെന്നാണ് പറയുക. അതുപോലെ തന്നെയാണ് നാണയങ്ങൾ കാണുക. ധനം പെരുകി പെരുകി വരുമെന്നാണ് പറയുക. നാണയങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എത്രയുണ്ടോ അതിനൊക്കെ കൂടുതൽ കൂടുതൽ ഉണ്ടാകും 27 നക്ഷത്രക്കാർക്കും എന്നാണ് പറയുന്നത്. വെറ്റയും പാക്കും നാണയവും കാണുക. ആചാര്യന്മാരിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ കാലയളവ് അനുസരിച്ച് പറയുകയാണെങ്കിൽ മേലുദ്യോഗസ്ഥരിൽ നിന്നും നമുക്ക് ഒരു അനുവാദങ്ങളും നന്മയും നല്ല രീതിയിൽ പെരുമാറാനുള്ള അവസ്ഥയും രാജസമ്മാനങ്ങൾ, പഴയ കാലത്ത് അങ്ങനെ പറയുന്നത്, നമുക്ക് തരേണ്ടതായിട്ടുള്ള സമ്മാനങ്ങൾ കിട്ടാനുള്ള സാധ്യതാവസ്ഥ, ലോട്ടറി പോലും അടിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. വിളക്ക് കാണുകയാണെങ്കിൽ ദീർഘസുമംഗലിയായിരിക്കും സ്ത്രീ കാണുവാണെങ്കിൽ, അല്ലെ പുരുഷൻ കാണുവാണെങ്കിൽ ആ ഒരു വർഷം അവർക്ക് ദാമ്പത്യ കലഹമില്ലാതെ മുന്നോട്ട് പോകാം എന്നാണ് പറയുന്നത്. ഭഗവാനെ കാണുവാണെങ്കിൽ, ഭഗവാൻ കൃഷ്ണനെ കാണുവാണെങ്കിൽ, ഗുരുവായൂരപ്പനെ കാണുകയാണെങ്കിൽ ആ ഒരു വർഷം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാ രോഗദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നതായിട്ടുള്ള ഒരു അവസ്ഥാന്തരമാണ് കാണുന്നത്. ഈശ്വരാധീനം നമ്മളിൽ എന്നും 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 ചൊരിഞ്ഞു നിൽക്കുമെന്നാണ് പറയപ്പെടുക. അതുപോലെ എല്ലാ വിഭവങ്ങളും ഒന്നിച്ച് കാണുവാണെങ്കിൽ ഏറ്റവും ഉത്തമം. എല്ലാ വിഭവങ്ങളും ഒന്നിച്ച് കാണാൻ പറ്റില്ല. ആദ്യം നോക്കുമ്പോഴേ ഏതെങ്കിലും ഒന്നിലായിരിക്കും നമ്മൾ നോക്കുക. അപ്പൊ അതുകൊണ്ട് ഈ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തേക്ക് ഇങ്ങനെയൊക്കെ ഉള്ള ഫലങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ മനുഷ്യന്റെ ഈ ഒരു ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.